വടക്കഞ്ചേരിയിൽ കിടപ്പ് രോഗിയായ വീട്ടമ്മയെ കടിച്ച തെരുവുനായയ്ക്ക് പേവിഷബാധ. സമീപത്തെ പശുക്കുട്ടിക്ക് പേവിഷബാധ ലക്ഷണങ്ങൾ കണ്ടെത്തി. മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിലാണ് തെരുവുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കിടപ്പ് രോഗിയായ പുളിമ്പറമ്പ് സ്വദേശി അൻപത്തിയഞ്ചുകാരിയായ വിശാലത്തിന് തെരുവുനായയുടെ കടിയേറ്റത്. വീടിന് മുൻവശത്തെ ചായ്പിൽ കട്ടിലിൽ കിടക്കുകയായിരുന്നു വിശാലം. ഈ സമയത്ത് വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. കയ്യിലെ മാംസം പുറത്തുവരുന്ന രീതിയിൽ മാരകമായ അവസ്ഥയിലായ വിശാലത്തിന്റെ നിലവിളി കേട്ട് പരിസരത്തുള്ളവർ ഓടിയെത്തുമ്പോഴേക്കും നായ മറ്റൊരു ഭാഗത്തേക്ക് ഓടിമറഞ്ഞു. ഇവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തുടർന്ന് നായയുടെ ജഡം മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ എത്തിച്ച് പരിശോധന നടത്തിയതിലാണ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഇതിനിടെ കമ്മാന്തറയിൽ മറ്റൊരു പശുക്കുട്ടിക്കും പേവിഷബാധ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസമായി പശുക്കുട്ടിക്ക് പനിയും ഭക്ഷണമെടുക്കാതെയും തുടർന്നതിനാൽ വടക്കഞ്ചേരി വെറ്റിനറി സർജൻ പി ശ്രീദേവി പരിശോധന നടത്തിയതിലാണ് പശുക്കുട്ടിക്കും രോഗലക്ഷണമുള്ളതായി സംശയിക്കുന്നത്. പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഈ നായയുടെ കടിയേൽക്കുകയോ മറ്റെന്തെങ്കിലും സംശയമുള്ളവർ പേവിഷബാധയ്ക്കെതിരെയുള്ള ചികിത്സ തേടേണ്ടതാണെന്നും ഡോക്ടർ അറിയിച്ചു.
ഈ ഒരു പട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രതിവിധികൾക്ക് പോകേണ്ടതാണ്. എന്തെങ്കിലും ഒരു സംശയമുള്ള സിറ്റുവേഷനിൽ പോലും നമുക്ക് ഈ വാക്സിനേഷൻ ഷെഡ്യൂൾ മസ്റ്റായിട്ടും അത് ചെയ്തു പോകേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് മാസം മുൻപ് ഈ കമ്മാന്തറ ഭാഗത്ത് ഒരു പേപ്പട്ടി ഇറങ്ങിക്കൊണ്ട് കുറേ മനുഷ്യരെയും പശുക്കളെയും കടിക്കുകയുണ്ടായി. അതിൽ കൃത്യമായ പ്രതിരോധം എടുത്തിട്ടുണ്ടായിരുന്ന വാക്സിനേഷൻ, പോസ്റ്റ് ബൈറ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് വാക്സിനേഷൻ തന്നെയാണ് അത് ചെയ്യുന്നത്. അഞ്ച് ഡോസ് വീതം വാക്സിൻസ് ചെയ്തിട്ടുള്ള മൃഗങ്ങൾക്കൊന്നും തന്നെ ഇതുവരെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. എന്നാൽ ഒരു കമ്മാന്തറ ഭാഗത്തുള്ള സരസ്വതി എന്ന് പറയുന്ന വനിതയുടെ വീട്ടിലുള്ള പശുക്കുട്ടിയെ പേപ്പട്ടി കടിച്ചത് അവരറിയാതെ പോവുകയും ഇന്ന് ഞാനവിടെ ചെന്ന ഇതിങ്ങനെ സംശയം കാണുക, ഒരു പനിയാണെന്നും പറഞ്ഞ് പരിശോധിക്കാനായിട്ട് ഇന്നലെ ചെന്നിരുന്നു. അപ്പോൾ മെഡിസിൻസ് കൊടുക്കുകയും അതിനൊന്ന് റെസ്പോണ്ട് ചെയ്യാതിരിക്കുകയും ചെയ്തു. ഇന്ന് പോയി നോക്കുമ്പോൾ അത് പേവിഷബാധയാണെന്ന് ലക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും.
മൂന്ന് മാസം മുമ്പ് ഈ പ്രദേശത്ത് പേപ്പട്ടി ആറോളം പേരെ കടിച്ചു. കൂടാതെ വളർത്തുമൃഗങ്ങളെയും കടിച്ചിരുന്നു. അതിൽ നിന്നും കടിയേറ്റതാവാം ഇപ്പോഴും പശുക്കുട്ടിക്ക് രോഗലക്ഷണങ്ങൾ കാണുന്നതെന്നും സംശയിക്കുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ ലക്ഷണം. ഇതാണ് ലക്ഷണം.
U T V news, Palakkad.